ശ്രീനാരായണ ഗുരു ആലുവ അദ്വൈതാശ്രമത്തിൽ നടത്തിയ സർവമത സമ്മേളനത്തിന്റെ 100-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സാംസ്കാരിക വകുപ്പ് ശ്രീനാരായണ അന്താരാഷ്ട്ര പഠന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മതസൗഹാർദ്ദ സംഗമത്തിന്റെ ഭാഗമായിട്ടുള്ള കഴക്കൂട്ടം മണ്ഡലത്തിലെ പ്രചാരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷം ഉജ്ജ്വലമായി സംസ്ഥാനത്ത് നടത്താനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പ്രചാരണത്തിന്റെ ഭാഗമായി നടത്തിയ ഫ്ളാഷ് മോബ് ഉദ്ഘാടനം ചെയ്ത കടകംപള്ളി സുരേന്ദ്രൻ എംഎൽഎ കൂട്ടിച്ചേർത്തു. സാംസ്കാരിക വകുപ്പിലെ വജ്രജൂബിലി ഫെലോഷിപ്പ് കലാപ്രവർത്തകരാണ് 2 ദിവസം നീണ്ടുനിൽക്കുന്ന ഫ്ളാഷ് മോബ് മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ അവതരിപ്പിക്കുന്നത്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ അധ്യക്ഷതയിൽ ചേരുന്ന ശതാബ്ദി ആഘോഷം ഫെബ്രുവരി 17-ന് ചെമ്പഴന്തി ഗുരുകുലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പാങ്ങാപ്പാറ കുടുംബാരോഗ്യ അങ്കണത്തിൽ തുടക്കമിട്ട ഫ്ളാഷ് മോബിന്റെ ഉദ്ഘാടന പരിപാടിയിൽ കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ വിനോദ് വൈശാഖി, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് അസിസ്റ്റന്റ് ഡയറക്ടർ ദിനേശ് കുമാർ എരമം എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.